ഒരു കാര്യം, മാജിക് ആസ്വദിക്കണമെങ്കിൽ നമ്മൾക്ക് വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ മാജിക് ആസ്വദിക്കാൻ കഴിയുള്ളൂ. നമ്മൾക്ക് ഒരല്പം അശ്രദ്ധമായിട്ടൊരു കഥയോ എന്തെങ്കിലും സിനിമയൊക്കെ കാണാം, അതൊരല്പം അശ്രദ്ധമായിട്ട് കാണാം അല്ലേ? ഒരു പാതി ഉറക്കത്തിൽ പോലും നമുക്കൊരു പാട്ട് ആസ്വദിക്കാം. പക്ഷേ മാജിക് അങ്ങനെയല്ല, നല്ല ശ്രദ്ധയോടുകൂടി മാത്രം ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കലയാണ് മാജിക്. അപ്പോൾ ഇവിടുത്തെ വേദിയിൽ ഇപ്പോൾ കാണുന്നത് കൂടുതൽ യുവാക്കൾ, മുതിർന്ന ആളുകളാണ്. തൊട്ട് മുന്നിലുള്ള രണ്ട് വേദികൾ കഴിഞ്ഞ് ഞങ്ങളുടെ മൂന്നാമത്തെ വേദിയാണ് ഇന്നത്തെ. അപ്പോൾ കൊച്ചു കുട്ടികൾ കുറവായിരുന്നു ഈ വേദിയിൽ, ഇപ്പോൾ കൊച്ചു കുട്ടികൾ കുറവാണ്. അപ്പോൾ നമ്മൾക്ക് കുറച്ചുകൂടി മുതിർന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മളിന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ മാജിക് നിങ്ങൾക്ക് ആസ്വദിക്കണമെങ്കിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞു, വളരെ ശ്രദ്ധ വേണ്ട ഒരു കലയാണ് മാജിക് എന്ന്. കണ്ടോ, ഒരു സിൽക്ക്, ഒരു കർച്ചീഫ് നിങ്ങൾക്ക് കാണാലോ അല്ലേ? ഒരു ഷാള് കാണാം അല്ലേ? കാണുന്നുണ്ടോ? എത്ര നിറമുണ്ടെന്നറിയാലോ, പല നിറങ്ങളുള്ള ഒരു ഷാളാണ് അല്ലേ? പലപ്പോഴും മജീഷ്യന്മാർ പലരും എടുക്കുന്ന വസ്ത്രങ്ങൾക്കും അതുപോലെ തന്നെ പലതിനും ഭയങ്കര കളർഫുള്ളായിരിക്കും. അതിനൊരു കാരണമുണ്ട് കേട്ടോ. നിങ്ങളുടെ ശ്രദ്ധയെ ഞങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. കണ്ടോ, ഇതുപോലെ ഒളിപ്പിച്ച് വെക്കാം. പിന്നെ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ശ്രദ്ധയെ പിടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പലവിധ വിദ്യകളും ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾ ഈ വേദിയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് മുതിർന്ന ആളുകൾക്കുള്ള മാജിക്കാണ്. ഒരു കുട്ടി പോലും നമ്മളുടെ ഫ്രണ്ടിലില്ല അല്ലേ? എങ്കിലും ഒരു കാര്യം ശ്രദ്ധിക്കുന്നോ, കണ്ടോ, ഇതുപോലെ പലതരം സിൽക്കുകൾ നമ്മൾ കയ്യിൽ കൊണ്ടു നടക്കുന്നുണ്ട് കേട്ടോ. വളരെ ശ്രദ്ധിച്ച് കണ്ടോളണം. എൻ്റെ കയ്യിലൊന്നുമില്ല കേട്ടോ. ഓക്കെ, കയ്യിലൊന്നുമില്ല എന്ന് മജീഷ്യന്മാർ അങ്ങനെ പറയും കേട്ടോ. അതൊന്നും വിശ്വസിക്കരുത്, എന്തെങ്കിലുമൊക്കെ കാണും. ഞങ്ങളുടെ ലക്ഷ്യം നിങ്ങളുടെ ശ്രദ്ധയെ വേറൊരു വഴിക്ക് തിരിച്ചിട്ട് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക. അതിന് നിങ്ങൾക്ക് നല്ല ശ്രദ്ധ ഉണ്ടാവണം. ഒരല്പം മദ്യത്തിന് ലഹരിയിലൊക്കെ നിൽക്കുന്ന ആളുകൾക്ക് മാജിക് ഒന്നും ഏൽക്കില്ല കേട്ടോ. അപ്പൊ നല്ല ശ്രദ്ധയും നല്ല ഉണർവുള്ള ആളുകളെ മാത്രമേ നമ്മൾക്ക് മാജിക്കിലൂടെ അവരെ അത് ആസ്വദിപ്പിക്കാൻ പറ്റുള്ളൂ. കണ്ടോ, കുറേ നിറങ്ങളുള്ള ഒരു ചെറിയ ഷാള് ഞാൻ എൻ്റെ കയ്യിലേക്ക് കടത്തി വിട്ടു കേട്ടോ. ഇതിലെ നിറങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? ഏതെല്ലാം നിറങ്ങളുണ്ട് ഇതിനെ? ഏതെല്ലാം നിറങ്ങൾ കണ്ടു നിങ്ങൾ? ഇതിൽ കണ്ട നിറങ്ങളൊന്ന് പറയാമോ? നിങ്ങൾ കണ്ട നിറങ്ങളൊന്ന് പറയാമോ? ഒന്ന് പറയുന്നേ. ഇത്രയും നിറങ്ങൾ നിങ്ങൾ കണ്ടതല്ലേ, അത് ഏതെങ്കിലും ഒരു നിറം നിങ്ങൾ പറയും. ആ, പച്ച നിറം കണ്ടിട്ടുണ്ട്. ഒരാൾ പച്ച കണ്ടു. പച്ച മാത്രമല്ലല്ലോ, വേറെ നിറങ്ങളുണ്ടായിരുന്നല്ലോ, കണ്ടു കാണും, നോക്കാം. ആ, മഞ്ഞ, നീല, ചുവപ്പ് കണ്ടു. നമ്മുടെ ക്യാമറ പിടിക്കുന്ന ചേട്ടനാണ് കേട്ടോ മൂന്ന് നിറങ്ങൾ കണ്ടത്. കാരണം ഈ ക്യാമറക്കാർക്ക് എപ്പോഴും നിറങ്ങളോട് ഭയങ്കര ആകർഷണമായിരിക്കുള്ളൂ. നിറങ്ങൾ കണ്ടാൽ അവരങ്ങനെ പോകും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചുവന്ന കോട്ടൊക്കെ ഇട്ട് വരുന്നത്.
ഓക്കെ, പല നിറങ്ങൾ കണ്ടു. കറുപ്പ് കണ്ടു ആരെങ്കിലും? അതിൽ കറുപ്പുണ്ടായിരുന്നു കേട്ടോ, രണ്ടറ്റത്തും കറുപ്പായിരുന്നു. പല നിറങ്ങൾ കണ്ടു. അതിനെ ഞാൻ ഇങ്ങനെ കുത്തി കയറ്റുന്നത് കണ്ടു, കയ്യിലേക്ക് കടത്തി വിട്ട് ഞാൻ ടൈറ്റ് ചെയ്ത് നെക്കി പിടിച്ചിരിക്കുന്നതും കണ്ടു അല്ലേ. ഇനി ഒരു മന്ത്രം ചൊല്ലുന്നു, ഗിലി ഗിലി ഫോക്കസ് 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 എന്ന് പറഞ്ഞ് ദോ ഇതുപോലെ തുറക്കുമ്പോൾ അത് അപ്രത്യക്ഷമായി പോയി കേട്ടോ. ഇതുപോലെ ഒരു വസ്തു അപ്രത്യക്ഷമാക്കിയാൽ ഉടനെ തന്നെ എല്ലാവരും പറയും, ഓ അതാ കൈയുടെ അകത്തോട്ട് പോയി എന്ന് പറയും കേട്ടോ. കൈയുടെ അകത്തേക്ക്, ഒരു കൈയുടെ ഉള്ളിലേക്ക് അത് കയറ്റാൻ എത്ര സമയം എടുത്തു എന്ന് മനസ്സിലായല്ലോ. അത്രയും സമയം എടുക്കും ഒരു സിൽക്ക് ഇതുപോലെ കൈയുടെ അകത്തേക്കൊക്കെ കയറ്റാൻ കേട്ടോ. അതൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പം നിങ്ങൾക്ക് ശ്രദ്ധയുണ്ടെന്ന് മനസ്സിലായി. നിങ്ങൾ കുറച്ചുകൂടി അടുത്ത് നിൽക്കാമോ? കുറച്ചുകൂടി അടുത്ത് നിൽക്കും. നമുക്ക് നമ്മളുടെ മാജിക് കാണാൻ നിങ്ങൾ അകന്നൊന്നും നിൽക്കണ്ട, കുറച്ചുകൂടി അടുത്ത് നിന്നോളൂ. കുറച്ചുകൂടി അടുത്ത് വരും, കുറച്ചുകൂടി അടുത്ത് വരും. ഓക്കെ ഓക്കെ, ഓ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടല്ലോ. ആ കുട്ടി സ്റ്റേജിലേക്ക് വാ, വാ, ഒന്ന് നിർബന്ധിച്ച് പറഞ്ഞു വിട്, ചാടി കയറി വാ. ഓക്കെ, മോൻ്റെ പേരെന്താ? വിജയ്. ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ? നാലാം ക്ലാസ്സിൽ. ഇപ്പം മാജിക് പഠിക്കാൻ ഇഷ്ടമാണോ? മാജിക് ഇഷ്ടമാണ്, പഠിക്കാൻ ഇഷ്ടമാണല്ലേ? മാജിക് പഠിക്കണമെങ്കിൽ ചില മന്ത്രങ്ങളൊക്കെ പഠിക്കണം. ഓക്കെ, മന്ത്രങ്ങൾ ഇഷ്ടമാണോ? ഓക്കെ, എന്നാൽ ഇവിടെ നിന്നോളൂ, നേരെ നോക്കൂ, ഇങ്ങോട്ട് അടുത്ത് വരൂ, അടുത്ത് വരൂ. ആ ഓക്കെ ഓക്കെ, വിജയ് അല്ലേ, നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. എവിടെ വീട്? ആ ഓക്കെ, നമ്മൾ മാജിക് പഠിക്കണമെങ്കിൽ ഇത് കണ്ടോ, എൻ്റെ ഒരു കയ്യിലൊരു പാത്രമുണ്ട് കേട്ടോ. ഇത് അകം ശൂന്യമായിട്ടുള്ളൊരു പാത്രമാണ്, ഇതിൻ്റെ അകത്തൊന്നുമില്ല കേട്ടോ. വിശ്വസിച്ചോ? മജീഷ്യന്മാർ അങ്ങനെ പലതും ഒക്കെ പറയും കേട്ടോ. നിങ്ങളെ പറ്റിക്കാൻ അത് മുഴുവനും പറഞ്ഞതെന്ന് മനസ്സിലാക്കുക. ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഒന്നുമില്ല കേട്ടോ. എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലല്ലോ, ഒന്നുമില്ലല്ലോ. മിഠായിയോ? എവിടെ? അതിന് മിഠായി ഉണ്ടല്ലേ? കൈ കാണിക്കും, രണ്ട് കൈ കാണിക്കും, രണ്ട് കൈ. ഓക്കെ, ആ മിഠായി മുഴുവൻ ഇയാൾ എടുത്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടത് കാലിപ്പാത്രം മാത്രം മതി. ഓക്കെ, ഞാൻ എൻ്റെ മാന്ത്രിക വടി ഇയാളുടെ കയ്യിൽ തരാം, സൂക്ഷിച്ച് പിടിച്ചോളണം. ഓക്കെ, പിടിച്ചോളൂ. എന്നിട്ടൊരു മന്ത്രം ചൊല്ലാം കേട്ടോ. മന്ത്രം കേട്ട് പഠിച്ച് ചൊല്ലണം. ഈ മന്ത്രം തെറ്റിപ്പോയാൽ തല പൊട്ടിത്തെറിക്കുന്നാ പറഞ്ഞത് കേട്ടോ. സൂക്ഷിച്ച് ശ്രദ്ധിച്ച് പഠിച്ചോളണം. ഓക്കെ, ടീ പ്രാക് ജൽദി ഹമിബ് ഹാ ജൽദി വെരിക്ക കാലി നഗലി കുറിഞ്ഞി ടീ പ്രാക് ടീ പ്രാക് ചേഞ്ച്. പറഞ്ഞോളൂ, പറഞ്ഞോളൂ. പഠിച്ചില്ലേ? ഒരു പ്രാവശ്യം കൂടി പറയാം, ശ്രദ്ധിച്ച് പഠിച്ചോളണം കേട്ടോ. ടീ പ്രാക് ജൽദി ഹമീബ് ഹാ ജൽദി വേരിക്ക കാളി നഗലി കുറിഞ്ഞി ടീ പ്രാക് ടീ പ്രാക് ചേഞ്ച്. ആ ഓംഗ്രീമാ അതല്ലല്ലോ. അയ്യോ കഷ്ടമാണല്ലോ, ഇങ്ങനെ മന്ത്രം പഠിച്ചില്ലെങ്കിൽ തെറ്റിച്ച് ചൊല്ലിയാലും കുഴപ്പമാണ്, തല പൊട്ടി തെറിച്ചു പോകും. എന്നാൽ ഇയാൾക്ക് വേണ്ടി ഞാൻ ഈ മന്ത്രം ചെറുതാക്കാം. കുടുകുടു കുക്കുടു കുടുകുടു കുക്കുടു ഇങ്ങനെ പറയാനറിയാമോ? ഒന്ന് പറഞ്ഞേ. കുടുകുടു കുക്കുടു കുടുകുടു കുക്കുടു ഗുലുഗുലു ഫോക്കസ് ഫോക്കസ്, ഇങ്ങനെ ഏത് മന്ത്രം വേണമെങ്കിലും ചൊല്ലാട്ടോ. അല്ല ഞാൻ ടീ പ്രാക്ടൽ ദേവി ഒക്കെ പറഞ്ഞപ്പോൾ ആ കൂട്ടത്തിൽ കുറിഞ്ഞിന്നൊരു വേറെ പേര് പറഞ്ഞ് ശ്രദ്ധിച്ചോ? അത് പൂച്ചയുടെ പേരാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ വളർന്ന പൂച്ചക്കിട്ട പേരാ. അത് ഞാൻ എൻ്റെ മന്ത്രമൊക്കെ എടുത്തു കേട്ടോ. ഓക്കെ, കുടുകുടു കുക്കുടു. എന്നിട്ട് നമ്മളിങ്ങനെ തുറന്നു നോക്കുമ്പോൾ എന്താ സംഭവിച്ചേ? മാജിക് സംഭവിച്ചോ? ആ മിഠായി അല്ലേ? ഓക്കെ, എടുത്തോളൂ. ആ രണ്ട് കയ്യിലെടുത്തോളൂ. ഓക്കെ ഓക്കെ, പിടിച്ചോളൂ പിടിച്ചോളൂ. ആ കൂടെ ഉള്ളവർക്കൊക്കെ കൊടുത്തേ, ഇവിടെ നിൽക്കുന്നവർക്കെല്ലാം കൊടുത്തേ. ഓരോന്ന് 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 എല്ലാവരും മേടിക്കണം കേട്ടോ. കുട്ടിയുടെ കയ്യിൽ നിന്ന് മേടിച്ചോളൂ കേട്ടോ. യഥാർത്ഥം ഇത് വല്ല കുഴപ്പമുണ്ടോന്ന് മജീഷ്യന്മാരുടെ കയ്യിലിരിക്കണ ഒരു സാധനം വിശ്വസിക്കാൻ പാടില്ല കേട്ടോ. ഒന്ന് പരിശോധിച്ച് നോക്കിയേ. ഇത് വേറൊരാൾ പരിശോധിച്ചേ. അടുത്തിറങ്ങ് വന്ന് വാ, ധൈര്യമായിട്ട് വാ. ഇതൊന്ന് മേടിച്ച് മേടിച്ച് നോക്കി. നല്ല ആരോഗ്യമുള്ള ആളാണ്, മസിലൊക്കെ ഉള്ള ആളുകൾക്ക് ധൈര്യമായിട്ടൊന്ന് അധികം പിടിച്ച് വലക്കണ്ട കേട്ടോ, ഇരുമ്പാണ്. ചില ആളുകൾ ഇരുമ്പ് അടിക്കുന്ന ആളുകളുണ്ട് കേട്ടോ. അത് പിടിച്ചോളൂ, കയ്യിലിരുന്നോട്ടെ. ഓക്കെ, ഇതൊന്ന് തരും. ഓക്കെ, പോലെ പോവാണോ? ഞാൻ ഇതിങ്ങനെ ഇതിലേക്ക് കടത്തി കണ്ടോ. വീണ്ടും ഒരു റിങ് കൂടി എടുത്തു. ഒന്നുകൂടി പരിശോധിച്ചു, അതുകൂടി പരിശോധിച്ചു. ഓക്കെ, ഇതുകൂടി ഞാൻ ഇതിലേക്ക് 1 2 3 എന്ന് പറയുമ്പോൾ എന്താ സംഭവിക്കണേ കണ്ടോ? അതുകൂടി ഇതിനകത്തേക്ക് കടന്നു പോയി അല്ലേ? മൂന്നെണ്ണം ഉണ്ട്. ഒന്ന് പരിശോധിച്ചോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നറിയാം. വല്ല വെൽഡിങ്ങോ മറ്റോ കണ്ടോ? ഇതും കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഓക്കെ, ദാ റെഡി, 1 2 3. വളരെ ശ്രദ്ധിക്കാം. മ്യൂസിക് ഉണ്ടോ ഇവിടെ? പ്ലീസ് മ്യൂസിക്, എന്തെങ്കിലും മ്യൂസിക് ഇടും. വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നൊരു മാജിക്കാണ്. 1 2 3. കണ്ടോ? റെഡിയാണ്. കണ്ടോ? വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിങ്ങുകളാണ്. നിങ്ങളെല്ലാം പരിശോധിച്ചിട്ടുണ്ടല്ലേ? ഇത് നമ്മൾക്ക് വീണ്ടും ഇതിനെ വിടുവിക്കണമെന്ന് ആഗ്രഹമുണ്ടോ എല്ലാവർക്കും? ഇതേപോലെ തന്നെ വിടുവിക്കുന്നത് എളുപ്പമുള്ള കാര്യമല്ല കേട്ടോ. പക്ഷെ മന്ത്രമൊക്കെ ചൊല്ലിയിട്ട് കിലി കിലി ഫോക്കസ് ഫോക്കസ്. കണ്ടോ? പോന്ന കണ്ടോ? വളരെ എളുപ്പമാണ്, വളരെ എളുപ്പമാണ്. പഠിച്ചാൽ മതി കേട്ടോ. പഠിച്ചാലാണ് എളുപ്പം. മാജിക് അങ്ങനെയാണ് കേട്ടോ. പഠിച്ചില്ലെങ്കിൽ അത്ര എളുപ്പമായിട്ട് തോന്നൂല നമുക്ക്. Thank you. ഞാൻ ആവശ്യപ്പെടാതെ തന്നെ കൈയടിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് മനസ്സിലായി. ഓക്കെ, അപ്പോൾ ഇത് വളരെ എളുപ്പമാണ് കേട്ടോ. വളരെ എളുപ്പമുള്ള കാര്യമാണ്. കാരണം നമുക്കിപ്പോൾ ഒരു ഓക്കെ, അപ്പോൾ നമുക്കതിനെ വീണ്ടും പഴയതുപോലെ ആക്കാം. വീണ്ടും ഇതുപോലെ മാജിക് പഠിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ് കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ ഒരു കൂട്ടുകാരനാണ്. അയാളുടെ പേര് കിറ്റി എന്നാണ്. മങ്കിയാണ് കേട്ടോ. നിങ്ങൾ കണ്ടു കാണും. ഞങ്ങൾ 20,000 വേദികൾ പിന്നിട്ടതാണ് ഇവിടെ വന്നിട്ടുണ്ട്. ആളെ ഞാനിപ്പോൾ കൊണ്ടുവരാം, ഒരു സെക്കൻഡ്. എല്ലാം ടെസ്റ്റ് ചെയ്ത് വെച്ചതാ.
അതെ, നിങ്ങൾ ടെസ്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ സൗണ്ടല്ലേ, ഞാൻ ടെസ്റ്റ് ചെയ്യുന്നത് എൻ്റെ സൗണ്ടാ.
ഓ, അതിങ്ങനെ കൂക്കി വിളിച്ചാണോ ടെസ്റ്റ് ചെയ്യുന്നേ?
ഓ, എൻ്റെ സൗണ്ടല്ലേ, എൻ്റെ ഇഷ്ടം.
ആണോ?
കൂയ്.
വേണ്ട. ആ, ഓഡിയൻസിനെ കണ്ടോ?
കണ്ടോ ചേച്ചി, ചേച്ചിയുടെ കുട്ടിയാണോ?
ചേച്ചിയുടെ കുട്ടിയാണോ എന്ന് അല്ലേ?
ആ, ഫ്രണ്ടിൽ പല്ലില്ലാത്തൊരു കുട്ടി.
ആരാ? ഫ്രണ്ടിൽ പല്ലില്ലാത്ത കുട്ടിയാ.
ചേട്ടൻ്റെ കയ്യിലൊരു ഹെൽമെറ്റ് ഉണ്ട്.
ചേട്ടൻ്റെ കയ്യിലൊരു ഹെൽമെറ്റ് ഉണ്ടല്ലേ?
ആ, ചേച്ചിയുമായിട്ട് വഴക്ക് കൊടുക്കോ രക്ഷിക്കാനാ.
എന്തിനാ ഹെൽമെറ്റ് എന്ന് ചോദിച്ചേ? ആണോ? അതിനാണോ ഹെൽമെറ്റ്? വേണ്ട കേട്ടോ, പാര വെക്കരുത്.
ആ, അവിടെ പുറകിലൊരു കുട്ടി ഹെൽമെറ്റ് പിടിച്ച് വന്നിട്ടുണ്ട്.
ആ,
ഒരു പിങ്ക് ഹെൽമെറ്റ്.
പിങ്ക് ഹെൽമെറ്റാ?
ആ, അവിടെയുണ്ട്, മറച്ചു പിടിക്കുന്നു.
ഞാൻ കണ്ടില്ലല്ലോ, മറച്ചു പിടിക്കുന്നല്ലേ?
ആ,
ഓക്കെ ഓക്കെ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം പറയും.
എല്ലാവർക്കും
ആ, സ്വാഗതം പറയും.
എല്ലാവർക്കും
ആ, എന്തിനു പിണങ്ങുന്നേ? സ്വാഗതം പറയേ.
എല്ലാവർക്കും
സ്വാഗതം
അറിയില്ല.
പറയില്ലേ? എന്തിനാ ഇയാൾ പിണങ്ങുന്നേ?
കണ്ടോ, ആരും കൈയടിച്ചില്ല.
എന്താ?
കൈയടിക്കണില്ല. കയ്യടി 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 കയ്യടി.
ഓ, കൈയടിക്കണോ അല്ലേ? മതി മതി കൈയടിച്ചത്.
തനിക്ക് എന്താ അത്ര അസൂയ? കയ്യടി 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 കയ്യടി.
എനിക്ക് അസൂയേ?
ആ,
അവർ കൈയടിച്ചതല്ലേ? ഇനി പറയൂ, what is your name?
Kitty.
ആ, കിറ്റി. നിങ്ങൾ കണ്ടു കാണും അല്ലേ? ഞങ്ങളെ ചാനലിലൊക്കെ കണ്ടിട്ടില്ലേ? അല്ലേ? കിറ്റി നല്ല പേരാ അല്ലേ?
അതെനിക്ക് നേരത്തെ അറിയായിരുന്നു.
ഓ കിറ്റി, ഇനി എന്നെ പരിചയപ്പെടുത്ത്.
ഓ, അത് വേണോ?
അത് വേണം, പറയൂ. What is my name?
Monkey.
I am not a monkey, I am Vinod Narana.
പക്ഷെ കണ്ടാ കൊരങ്ങനെ പോലെ ഇരിക്കണേ.
ഓ, ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച് എന്നെ വെറുതെ നാണം കെടുത്തരുത്.
ആ, അതിന് തനിക്ക് നാണം ഉണ്ടായിട്ട് വേണ്ടേ?
എനിക്ക് നാണമില്ലേ?
ഒട്ടും നാണമില്ല.
അയ്യോ കിറ്റി, നമ്മൾ എന്തിനാ വന്നേ?
അയ്യോ, എന്താ സംസാരിക്കാൻ?
അത് മനസ്സിലായി, കുരുത്തക്കേടാന്ന് പറയുന്നു മാത്രം അല്ല അല്ലേ?
അല്ലാട്ടോ. ആ,
ഓക്കെ, ഒരു കാര്യം ചെയ്യാം.
കുട്ടി വരുമോ?
കുട്ടി വരുമോ സ്റ്റേജിലേക്ക്?
കേറ്റി വിടു, കേറ്റി വിടു.
കയറ്റി വിടൂ. മാജിക് കാണിക്കാൻ ഒരു കുട്ടി കയറി വന്നില്ലേ, അതുപോലെ വേറൊരു കുട്ടി കയറി വാ കിറ്റിയോട് സംസാരിക്കാൻ. ഇല്ലെങ്കിൽ വേറെ കുട്ടീനെ വിളിക്കൂട്ടോ. വേറെ ഏതെങ്കിലും കുട്ടികളൊന്ന് കയറി വന്നേ. ഏ, അവിടെ ദേ മഞ്ഞ ഉടുപ്പിട്ട കുട്ടിയുണ്ടല്ലേ?
മഞ്ഞ ഉടുക്കിട്ടൊരു കുട്ടിയുണ്ട്, തലയിൽ മഞ്ഞ പൂവുണ്ട്.
ആ, തലയിൽ മഞ്ഞ പൂവും വെച്ചിട്ടുണ്ടോ? ഒന്ന് കയറി വാ, കയറി വാ. ഒന്ന് കയറ്റി വിട്ടേ, ഒന്ന് പിടിച്ചൊന്ന് കയറ്റി വിട്ടേ. ഓക്കെ,
ഇടുക്കി കുട്ടിയാട്ടാ. കയ്യടി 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 കയ്യടി.
ഒന്ന് കൈയടിച്ചു കൊടുത്തേ അല്ലേ?
ആ കുട്ടി, കുട്ടിയുടെ പേരെന്താ? കേക്കണില്ല.
ജഷ. ഓക്കെ, നല്ല പേരാട്ടോ. എത്ര ക്ലാസ്സിലാ പഠിക്കുന്നേ? മൂന്നാം ക്ലാസ്സിലാണോ?
മൂന്നാം ക്ലാസ്സിലാണ്.
കുട്ടി കല്യാണം കഴിച്ചാണോ?
കല്യാണം കഴിച്ചിട്ടില്ല.
തന്നോട് ചോദിച്ചില്ല, കുട്ടി പറയട്ടെ. ആണോ?
ഇല്ല ഇല്ല ഇല്ല.
ആ, ഇയാളെന്തിനാ പറഞ്ഞു കൊടുക്കുന്നേ?
ആ ഓക്കെ.
കുട്ടി പറയല്ലോ.
ആ ഓ ഇല്ലെന്ന് പറഞ്ഞല്ലോ.
ആ, കുട്ടി എന്താ കല്യാണം കഴിക്കാത്തേ?
എടാ അതിനുള്ള പ്രായമായില്ല.
തന്നോട് ചോദിച്ചില്ല, ഇയാൾ മിണ്ടരുത്.
ഞാൻ മിണ്ടുന്നില്ല.
ആ ആ
ആ ഒരു കാര്യം ചെയ്, കുട്ടി എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേന്ന് ചോദിച്ചോ?
ആ പറഞ്ഞല്ലോ, ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്, കണ്ടാലും അറിയാം.
കണ്ടാലും അറിയാം.
ആ,
ഓ ഓക്കെ ഓക്കെ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം,
കുട്ടി കല്യാണം കൂടാൻ പോകാറുണ്ടോ?
കല്യാണം കൂടാൻ പോകാറുണ്ടോ? കല്യാണമൊക്കെ വിളിക്കൂലേ? അപ്പോൾ വീട്ടിൽ ഫാമിലി ആയിട്ട് എല്ലാവരും കൂടി കല്യാണത്തിന് പോവില്ലേ? ആ പോകാറുണ്ട്.
ആ ആ,
അപ്പോൾ കല്യാണ വീട്ടിൽ നടക്കുന്ന എല്ലാവരും പങ്കെടുക്കുന്നൊരു പ്രധാന ചടങ്ങുണ്ടല്ലോ, എന്താണ്?
അതെനിക്കറിയാം. ഞങ് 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 ഞങ്.
ആ മനസ്സിലായി, ആഹാരം കഴിക്കൽ അല്ലേ?
ആ ആ, അതെല്ലാ മനുഷ്യരും കഴിക്കോ?
അതെല്ലാവരും കഴിക്കും അല്ലേ? ആ ആ എല്ലാ മനുഷ്യരും കഴിക്കും.
ആഹാരം കഴിക്കാത്ത മനുഷ്യരുണ്ട്.
ആഹാരം കഴിക്കാത്ത മനുഷ്യരുണ്ടാ?
ഉണ്ട്, കണ്ടിട്ടുണ്ട്.
നീ കണ്ടിട്ടുണ്ടാ? നീ എവിടെ കണ്ടിട്ടുണ്ട്?
രണ്ട് മൂക്കിലും കഞ്ഞി വെച്ച് ഇങ്ങനെ കിടക്കണ്ടാവും.
ആ മനസ്സിലായി.
മനസ്സിലായി?
ആ എന്ന് വെച്ചാൽ ജീവിച്ചിരിക്കണമെങ്കിൽ ആഹാരം കഴിക്കണം അല്ലേ?
ആ, ആഹാരം കഴിക്കണം.
ആ ഓക്കെ. അപ്പോ
കുട്ടി ഇഷ്ടമുള്ള ഒരു ആഹാരം പറഞ്ഞേ.
കുട്ടിക്ക് ഇഷ്ടമുള്ളൊരു ആഹാരം പറഞ്ഞേ, ഇഷ്ടമുള്ളൊരു ഫ്രൂട്ട് പറഞ്ഞേ കുട്ടിക്ക് ഇഷ്ടമുള്ള.
ആ, മാങ്കോ. കയ്യടി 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 കയ്യടി.
ഇതിന് കൈയടിക്കേണ്ട കാര്യമുണ്ടോ?
ഉണ്ട്.
ഉണ്ടല്ലേ? നമ്മുടെ കുട്ടികളോട് ആരോട് ചോദിച്ചാൽ നമ്മൾ കഴിക്കേണ്ടത് നമ്മുടെ കാലാവസ്ഥയിൽ നമ്മുടെ 20 കിലോമീറ്റർ ചുറ്റളവിൽ ഉണ്ടായി വരുന്ന ഫ്രൂട്ടുകളും ഭക്ഷണമാണ് നമ്മൾ കഴിക്കേണ്ടത്. ശരിക്കും ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഭക്ഷണം. അങ്ങനെ പറയുമ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ ചെല്ലുമ്പോൾ കുട്ടികളോട് ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടിൻ്റെ പേര് പറയാൻ പറഞ്ഞാൽ അവർ ആദ്യം ആപ്പിൾ പറയും, അത് കഴിഞ്ഞാൽ ഗ്രേപ്പ് പറയും കേട്ടോ, അത് കഴിഞ്ഞാൽ ഓറഞ്ച് പറയും.
ഗ്രേക്ക് പറയും, ഓറഞ്ച് പറയും,
ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനമായിരിക്കും മാങ്കോ പറയുന്നത്.
മാങ്കോ പറയുന്നേ. ആ,
ഈ കുട്ടി ആദ്യം മാങ്ക പറഞ്ഞു കേട്ടോ, അതിനാണ് കയ്യടി അല്ലേ?
അതിനാണ് കയ്യടി. ആ,
മാങ്ങ നമ്മുടെ നാട്ടിലുണ്ടാവുന്നതല്ലേ? നമ്മുടെ നാട്ടിൽ മാങ്ങ ഉണ്ടാവുന്ന സമയത്ത് ആ സീസണിൽ ധാരാളം മാങ്ങ കഴിക്കാം കേട്ടോ, വയറ് നിറച്ചും കഴിച്ചോളൂ അല്ലേ?
വയറ് നിറച്ചും കഴിച്ചോളൂ. ആ,
ഓക്കെ. അപ്പോൾ മാങ്ങ കഴിക്കാം. പിന്നെ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ഫ്രൂട്ട് 10 ആപ്പിളിന് തുല്യമാണ് ഒരു ചെറിയ എന്താണ് 50 പൈസ കൊടുത്ത് മേടിക്കുന്ന ചെറിയ സാധനം എന്താണ്?
നെല്ലിക്ക.
ഒരു നെല്ലിക്ക. 10 ആപ്പിൾ കഴിക്കണമെങ്കിൽ 10-300 രൂപ വേണം അല്ലേ? പക്ഷെ ഒരു നെല്ലിക്കയ്ക്കോ 50 പൈസ മതി അല്ലേ?
അങ്ങനെ പൈസ മതി. ആ ആ,
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതുപോലെ ഭക്ഷണം നമ്മൾ പാരമ്പര്യ ഭക്ഷണത്തിലേക്ക് നമ്മുടെ നാടൻ ഭക്ഷണത്തിലേക്ക് തിരിഞ്ഞാൽ ആരോഗ്യമുണ്ടാകും കേട്ടോ.
ആരോഗ്യം ഉണ്ടാകും. നല്ല കുട്ടിയാട്ടോ, പൊയ്ക്കോളൂ.
നല്ല കുട്ടിയാ, പൊയ്ക്കോളൂ.
എന്നാ കയ്യടിച്ചു കൊടുത്തേ, എന്നാ കയ്യടിച്ചു കൊടുത്തേ.
ഓക്കെ.
ആ ആ, പറയാം.
അപ്പോൾ പറയാ,
ചേച്ചി എന്താ ജോലി?
ചേച്ചി എന്താ ജോലിന്ന്?
കേൾക്കണില്ല. എഞ്ചിനീയർ ആണോ?
Okay okay.
ആ, ഒരു ദിവസം എത്ര എഞ്ചിനീയർ ഉണ്ടാക്കും?
എത്ര എഞ്ചിനീയർ ഉണ്ടാക്കുന്ന?
ആ, ആണോ?
എടാ എഞ്ചിനീയർ ഉണ്ടാക്കണ ജോലിയല്ല, എഞ്ചിനീയറാണെന്നല്ല പറഞ്ഞ, എഞ്ചിനീയർ.
പിന്നെ എഞ്ചിനീയറാണെന്ന് പറഞ്ഞേ. ഓ, അങ്ങനെയാണോ? ഓ, മനസ്സിലായി.
ആ ഓരോ വിഷയത്തിലാണ് എഞ്ചിനീയർ.
ഏത് വിഷയത്തിലാ?
ഏത് വിഷയത്തിലാണെന്ന്?
കേൾക്കണില്ല.
കമ്പ്യൂട്ടർ.
കമ്പ്യൂട്ടർ.
ആ, എന്നാ പറയൂ, ലോകത്തിൽ ആദ്യത്തെ കമ്പ്യൂട്ടർ വെക്കുന്നതിന് എത്ര സ്ക്വയർ ഫീറ്റ് സ്ഥലം വേണം?
ലോകത്തിൽ ആദ്യത്തെ കമ്പ്യൂട്ടർ വെക്കണമെങ്കിൽ എത്ര സ്ക്വയർ ഫീറ്റ് സ്ഥലം വേണം?
അറിയില്ല. കമ്പ്യൂട്ടർ ആണത്രേ, കമ്പ്യൂട്ടർ ഒന്നും അറിയില്ല. Who, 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 who.
ഏയ് കളിയാക്കരുത്, കളിയാക്കാം.
കളിയാക്കും. ആ, 15,000 സ്ക്വയർ ഫീറ്റ്.
എത്ര വേണം? ആ 15,000 സ്ക്വയർ ഫീറ്റ് സ്ഥലത്താണ് ആദ്യത്തെ കമ്പ്യൂട്ടർ ഇരിക്കുന്നത്. അതിൻ്റെ ഉയരം
2 നില കെട്ടിടത്തിന്റെ ഉയരം.
2 നില കെട്ടിടത്തിൻ്റെ ഉയരം ഉണ്ടായിരുന്നു കേട്ടോ.
ആ,
അതെല്ലാം കൂടി ചെറുതായി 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 ഇപ്പോൾ പോക്കറ്റിൽ കൊണ്ടു നടക്കാം അല്ലേ?
അതാണ് ചെറുതായി.
ചെറുതായി.
ആ ആ,
ഓക്കെ, പറയാം. അപ്പോൾ അവരോട് എന്തെങ്കിലും നിങ്ങൾക്ക് കിറ്റിയോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇല്ലെങ്കിൽ ഞാൻ ചോദിക്കൂട്ടാ.
ചോദിക്കാം.
ആ, ഇവിടെ പിങ്ക് സാരി എടുത്തൊരു ചേച്ചിയുണ്ട്.
ആ, പിങ്ക് സാരി എടുത്തൊരു ചേച്ചി ഉണ്ടല്ലേ?
ചേച്ചി നമസ്കാരം, എന്താ ജോലി?
എന്താ ജോലിന്ന്? ആ, ഹൗസ് വൈഫ്.
ആണോ? ഓക്കെ, ഹൗസ് വൈഫ്, നല്ല ജോലിയാ.
നല്ല ജോലിയല്ലേ?
എത്ര ശമ്പളം?
അതിന് ശമ്പളമൊന്നുമില്ല, അടിമപ്പണിയല്ല.
അതെന്താ അടിമപ്പണിയാണോ?
ഇപ്പം കുടുംബകലഹം ഉണ്ടാകൂല.
ആ,
ഹൗസ് വൈഫ് എന്ന് പറഞ്ഞാൽ അങ്ങനെ കാര്യമായിട്ടുള്ള ജോലിയല്ല.
ആര് പറഞ്ഞു? നല്ല ജോലിയാ.
എന്താ?
കഞ്ഞി ഉണ്ടാക്കണം, കറി ഉണ്ടാക്കണം, വീട് വൃത്തിയാക്കണം, കുട്ടികളെ നോക്കണം, മുതിർന്നവരെ നോക്കണം.
ആ, ഓക്കെ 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 ഓക്കെ.
ആ ആ, സീരിയൽ കണ്ട് കരയണം.
ആ, ഇതൊക്കെ ഒരുപാട് ജോലിയല്ലേ? സീരിയൽ കണ്ട് കരയണോ?
ആ, അത് ജോലിയുടെ ഭാഗമാണ്, കൃത്യമായിട്ടാണ്.
ഇതൊക്കെ ഒരു ജോലിയാണോടാ? ആ സമയം നോക്കിയിട്ടാണ് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യണല്ലേ? മുടങ്ങാതെ ചെയ്യുന്നതാകുമ്പോൾ അതൊരു ജോലിയല്ലേ?
ആ ആ, ശമ്പളം വേണം കേട്ടോ.
ഓക്കെ ഓക്കെ. ശമ്പളം വേണം അല്ലേ?
ആ, കോടതി വിധിയുണ്ട്.
ഗാഢത വിധി ഉണ്ടാ? എത്രയാ?
ഭർത്താവിന്റെ വരുമാനത്തിന്റെ 16%.
ആ, ഭർത്താവിൻ്റെ വരുമാനത്ത് എത്രയാണോ അതിൻ്റെ 16% മേടിച്ചോളണം കേട്ടോ.
രക്ഷ കെട്ട് ഭർത്താവ് 16% കൊടുത്താൽ പിന്നെ ബാക്കി മുഴുവൻ വെള്ളമടിച്ച് തീർക്കാമല്ലോ.
ആര്? അതെന്താ? ആ, ഇവ ശരിയാവൂലട്ടാ, ഞാൻ മിണ്ടുന്നില്ല.
ഇയാൾ മിണ്ടരുത്. ആ, കുട്ടി എന്ത് ജോലി ചെയ്യുന്നു?
കുട്ടി എന്ത് ജോലി ചെയ്യുന്നു? ഏത് കുട്ടിയാ?
ഹെൽമെറ്റ് പിടിച്ച കുട്ടിയാടാ. ഫ്രണ്ടിലേക്ക് വരുമോ?
ഫ്രണ്ടിലേക്ക് വരുവാന്നു.
പഠിക്കുന്ന കുട്ടിയാണോ? ആ, ഞാൻ വിചാരിച്ചു പഠിക്കാത്ത കുട്ടിയായിരിക്കുന്നു.
പഠിക്കുന്ന കുട്ടിയാണ്. ആണാ?
ആ, എന്ത് പഠിക്കുന്നു?
എന്ത് പഠിക്കുന്നു?
കേൾക്കണില്ല. ആ, 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
9ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എത്ര കൊല്ലമായി?
എത്ര കൊല്ലമായിന്നാ?
ആ,
എടാ 1 മുതൽ 10 വരെ ഓരോ കൊല്ലം പഠിച്ചാൽ മതി.
ആണോ? അയ്യോ, ഞാൻ 5ാം ക്ലാസ്സിൽ 5 കൊല്ലം പഠിച്ചതാ.
എന്തേ മണ്ടൻ?
ആരെ കണ്ടാൽ?
വേണ്ട.
ആ, ഇയാളോട് കളിക്കും.
ആ, എന്നോട് കളിക്കരുത്. ആ, എന്നോട് കളിച്ച് ഞാൻ ശരിപ്പെടുത്തും.
ആ, തന്നെ ഞാൻ ചവിട്ടി കൂട്ടും.
അയ്യോ, എന്നാ വേണ്ട.
കുട്ടിയുടെ പേരെന്താ? ആ, നീരജ.
ഓക്കെ ഓക്കെ, നല്ല പേരല്ലേ?
നല്ല പേരാട്ടോ. ആ, താമര.
എന്താ താമര എന്നല്ലല്ലോ, നീരജ എന്നല്ലേ പറഞ്ഞേ?
ആ
നീരജ എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ ജനിച്ചവൾ.
ആ ആ, ഓക്കെ ഓക്കെ.
അപ്പൊ താമര മാത്രമല്ല. Okay okay.
മീനുകളും അതെ, തവളി അതെ.
മീനുകൾ അതെയല്ലേ? തവള അതെ.
കുട്ടി തവളയാണോ?
ഇല്ലില്ല, തവളയല്ല. ഇവൻ ശരിയാവില്ലട്ടാ.
ആ
കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജീവിയാണ് തവള അല്ലേ? അതറിയാം.
ആ, മറ്റൊരു തവള.
മറ്റൊരു ജീവിയുടെ പേര് പറഞ്ഞേ. ഇവൻ ശരിയാവില്ല, ഇവൻ പാരയാ.
ആ, താനാണ് കയറാ. ഇനി ക്വസ്റ്റ്യൻ.
എന്തെങ്കിലും ചോദിക്കുന്നുണ്ടോ? ആ, അപ്പൊ കുട്ടിക്ക് വലിയ ആളാവാനാണ് ആഗ്രഹം.
അത് ആഹാരം കഴിച്ചാൽ മതി, കരുതായിക്കോളും.
അതല്ല കുട്ടി, ഇത് 9ാം ക്ലാസ്സിലൊക്കെ നിന്നാ പോരല്ലോ, ഇനി 10ാം ക്ലാസ് പഠിക്കണം. അത് കഴിഞ്ഞിട്ട് ആ, അത് കഴിഞ്ഞ് ആ, അത് കഴിഞ്ഞ് +3 ഇല്ല.
+1 +2 +3. ആ,
ആ, അത് കഴിഞ്ഞ് ഉയർന്ന പഠനമൊക്കെ പഠിക്കണം അല്ലേ? അല്ലാതെ എങ്ങനെയെങ്കിലും തട്ടിയും മുട്ടിയും ജീവിക്കാനാണോ ആഗ്രഹം?
അത് പറ്റില്ല.
അപ്പോൾ ഇവിടുന്ന് ദൂരെ പോയി പഠിക്കേണ്ടി വരും അല്ലേ? എവിടെയാ?
കാനഡയിലാണോ?
കാനഡയിലാണോ? അതൊക്കെ ഇപ്പോഴേ പ്ലാൻ ചെയ്തിട്ടുണ്ടാവില്ലേ?
ആ,
വിദേശത്ത് പോയി പഠിക്കേണ്ടി വരും, ഇതിലേക്ക് നമ്മളുടെ നാട്ടിൽ തന്നെ ദൂരെ പോയി പഠിക്കേണ്ടി വരും ഇല്ലേ?
ശരിയല്ലേ? എവിടെയാ കമ്പ്യൂട്ടർ പഠിച്ചത്?
എവിടെ കമ്പ്യൂട്ടർ പഠിച്ചതെന്ന്? അത് ഇവിടെ തന്നെ പഠിച്ചതാ.
ആ,
അപ്പോൾ ദൂരെ പോയി പഠിക്കുമ്പോൾ അവിടെ നമ്മളെ സഹായിക്കാൻ, നമ്മളെ സംരക്ഷിക്കാൻ, നമ്മളെ നിരീക്ഷിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ അല്ലേ?
ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
നമ്മൾ ബാംഗ്ലൂരോ എവിടെയെങ്കിലുമൊക്കെ പോയി പഠിക്കുമ്പോൾ നമ്മൾക്ക് അവിടെ നമ്മൾ 10 വർഷം നമ്മളെ കണ്ടിരുന്ന, നമ്മളെ സ്നേഹിച്ചിരുന്ന, നമ്മളെ കൺട്രോൾ ചെയ്തിരുന്ന നമ്മുടെ അധ്യാപകർ അവിടെ ഇല്ല അല്ലേ? നമ്മുടെ അച്ഛനും അമ്മയും അവിടെ കൂടെ ഉണ്ടാവുമോ?
നോ,
അവിടെ നമ്മൾ മാത്രമല്ലേ? പക്ഷെ അവിടെ എന്താ, പുതിയ കൂട്ടുകാരെ കിട്ടും അല്ലേ?
പുതിയ കൂട്ടുകാരെ കിട്ടും. ആ, അത് വേണം.
അത് വേണം. പല ഭാഷക്കാരായിരിക്കും, പല പുതിയ കൂട്ടുകാരൊക്കെ വേണം. പക്ഷേ ആ കൂട്ടത്തിൽ ചില കൂട്ടുകാർ അവരെന്ത് ചെയ്യും, കുറച്ച് ഗ്ലൂക്കോസ് പൊടി കൊണ്ടു നടക്കുന്നതാണ് കേട്ടോ. ഗ്ലൂക്കോസ് പൊടിയില്ലേ, കണ്ടിട്ടുണ്ടോ?
തിന്നിട്ടുണ്ടോ?
തിന്നിട്ടുണ്ടോ ഗ്ലൂക്കോസ് പൊടി?
ആ, അധികം തിന്നണ്ട, ഷുഗർ വരും.
ആ, ഇവ ശരിയാവില്ല. അപ്പോൾ ഗ്ലൂക്കോസ് പൊടി ഇങ്ങനെ എടുത്തിട്ട് അവരിങ്ങനെ ഇടക്കിടക്ക് മൂക്കിൽ മണത്ത് നോക്കുന്നതാണ്. ഗ്ലൂക്കോസ് പൊടി എടുത്തിട്ട് മൂക്കിൽ മണക്കും. അത് കൊള്ളാലോ, ഇതെന്ത് പരിപാടി? ഗ്ലൂക്കോസ് പൊടി നമ്മളെല്ലാം വായിക്കൂടിയല്ലേ തിന്നുന്നത്, ഇതേ ഒരുത്ത് എടുത്തിട്ട്.